നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കത്തിലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. ഇടതുമുന്നണിയും അതുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. LDFന്റെ ഘടകകക്ഷികളും കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തുണ്ട്. നിലവിലെ സീറ്റുകളിൽ ആരൊക്കെ മത്സരിക്കണം എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും സജീവമായുണ്ട്. ഇടതുമുന്നണിയുടെ ഘടകകക്ഷിയായ RJD കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. എവിടെയൊക്കെ ആരെയൊക്കെ സ്ഥാനാർത്ഥികളെ മാറ്റണം എന്ന കാര്യത്തിലും പാർട്ടിയിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. തുടർച്ചയായി മത്സരിക്കുന്നവർ മാറി നിൽക്കണം എന്ന് കണ്ണൂരിൽ നടന്ന പാർട്ടിയുടെ പ്രവർത്തക യോഗത്തിൽ MV Shreyams Kumar തന്നെ വ്യക്തമാക്കിയതുമാണ്. ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ചയാണ് RJDയിൽ. നമ്മളോടൊപ്പം RJD സംസ്ഥാന സെക്രട്ടറി KP Prashant ചേരുകയാണ്. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ചയിലുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ആദ്യം ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു തിരിച്ചടി LDFന് പൊതുവേ ഉണ്ടായി, RJDക്ക് പ്രത്യക്ഷമായും ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ അവഗണിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ട കാര്യങ്ങളിലേക്ക് പോകുന്ന രീതിയിലേക്ക് പ്രവർത്തനം പോയിട്ടുണ്ടോ? അങ്ങനെയുള്ള വിലയിരുത്തലുണ്ടോ?
അല്ല, അതിപ്പം സംസ്ഥാന വ്യാപകമായി LDFന് നേരത്തെ ഉണ്ടായിരുന്ന നേട്ടം നിലനിർത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സംസ്ഥാന വ്യാപകമായിട്ട് LDFന് തിരിച്ചടി ഉണ്ടായിട്ടുള്ളത് അത് പരാജയം തന്നെയായിട്ടാണ് പാർട്ടി വിലയിരുത്തിയിട്ടുള്ളത്. പാർട്ടിയുടെ RJഡിയുടെ കാര്യമെടുത്താൽ സംസ്ഥാനത്ത് കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഇത്തവണ RJDക്ക് മത്സരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ വിജയം, നേരത്തെ ഉണ്ടായിരുന്ന വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലടക്കം നേരത്തെ ഉണ്ടായിരുന്ന ഒരു വിജയം നമുക്ക് നിലനിർത്താൻ സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലാണ് പാർട്ടിയുടെ ഒരു സ്വാധീന കേന്ദ്രം. ആ കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ, കൊളവല്ലൂർ ഡിവിഷനിലുണ്ടായ പരാജയം പാർട്ടി പ്രത്യേകമായി പരിശോധിക്കുന്നുണ്ട്. അത് ഏത് കാലത്തും നമ്മുടെ പാർട്ടി LDFിലാവട്ടെ UDFിലാവട്ടെ എല്ലാ കാലത്തും വിജയിച്ചു വരുന്ന ഒരു ഡിവിഷനായിരുന്നു കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. ആ ഡിവിഷനിൽ വിജയിച്ചിട്ടില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. അതെന്താണ് അതിൻ്റെ സാഹചര്യം എന്നുള്ളത് പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് എന്ന് പറയുന്നത് എത്രയോ കാലമായി പാർട്ടിയുടെ നോമിനിയാണ് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നിട്ടുള്ളത്. ഏത് മുന്നണിയാവുമ്പോഴും ഉണ്ടായിട്ടുണ്ട്. അവിടെയും നേരത്തെ 10 സീറ്റിൽ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും 10 സീറ്റിൽ മത്സരിച്ചു.
നേരത്തെ മുന്നണിയിലേക്ക് വന്ന സമയത്ത്, വീണ്ടും LDFിലേക്ക് വന്ന സമയത്തും 10 സീറ്റിലാണ് മത്സരിച്ചത്. പക്ഷെ കഴിഞ്ഞ തവണ UDFിലേക്ക് UDF വിട്ട് വന്നപ്പോൾ UDFിൻ്റെ കാലത്ത് വിഭജിച്ച വാർഡാണ്, അതുകൊണ്ട് പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇടതു മുന്നണിയിൽ പൊതുവെ വിലയിരുത്തപ്പെട്ടത്. പക്ഷേ ഇത്തവണ വാർഡിൻ്റെ വിഭജനം വന്നതിന് ശേഷവും 10 സീറ്റുകൾ മത്സരിച്ചെങ്കിലും ഒരു സീറ്റിൽ മാത്രമേ പാർട്ടിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അവിടെ നമ്മുടെ പാർട്ടിയെയും ഇടതുമുന്നണിയെയും തോൽപ്പിക്കാൻ BJP cross vote ചെയ്ത സാഹചര്യമുണ്ട് ചില വാർഡുകൾ. അത് പ്രത്യേകമായി പരിശോധിച്ചാൽ BJPയുടെ ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും കിട്ടിയ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടുകൾ നമ്മുടെ പാർട്ടി മത്സരിച്ച വാർഡിലെ സ്ഥാനാർത്ഥിക്ക് എതിരായി മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ആ വോട്ട് പോയിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ പൊതുവിൽ ആ 10 സീറ്റും എടുത്താൽ എല്ലാ സ്ഥലത്തും ആ രീതിയിലാണ് പരാജയം സംഭവിച്ചത് എന്ന് പാർട്ടി വിലയിരുത്തുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ പരാജയപ്പെടുത്തി എന്നല്ല, പക്ഷേ വിജയിക്കാമായിരുന്ന ഒരു സീറ്റായിരുന്നു കൊളവള്ളൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. അതിന് ചുറ്റിലുമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ച സീറ്റുകളെല്ലാം തന്നെ, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളെല്ലാം തന്നെ ഒരു 10,000-നും 15,000-നും ഇടയിലുള്ള വോട്ടുകളാണ് ചുറ്റിലുമുള്ള. അപ്പോൾ ആ വിഭജനത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തിയിരുന്നെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ തന്നെ RJDക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും വിജയിക്കാൻ പറ്റുന്ന ഒരു സീറ്റായിരുന്നു.
അതിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടോ? RJDയെ പരാജയപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു നീക്കം അവിടെ നടന്നിട്ടുണ്ടോ?
അല്ലേ, എന്തായാലും ഇപ്പോൾ പരാജയം സംഭവിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് തിരുത്തി മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. പക്ഷെ താഴെത്തട്ടിൽ പ്രവർത്തകർക്കിടയിൽ ഞാൻ നേരത്തെ പറഞ്ഞത് അതിൻ്റെ കാര്യം, അതിന് ചുറ്റിലുമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ച വാർഡുകളെല്ലാം വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു. 2000-ൽ താഴെ ഭൂരിപക്ഷത്തിനാണ് അവിടെ കൊളവല്ലൂർ ഡിവിഷൻ പരാജയപ്പെടുന്നത്, UDF വിജയിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഘടന, ആ വാർഡിൻ്റെ ഘടന അതുപോലെ നിലനിർത്തിയിരുന്നെങ്കിൽ, പ്രത്യേകിച്ച് പാട്യം പഞ്ചായത്തിൻ്റെ ഒരു ഭാഗം ഈ ഡിവിഷൻ്റെ ഭാഗമായിരുന്നു, അത് നിലനിർത്തിയിരുന്നെങ്കിൽ ആ മേഖലയിലുള്ള എല്ലാ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുമായിരുന്നു.
ഇത് ആ സമയത്ത് നിങ്ങൾ സൂചിപ്പിച്ചിരുന്നോ മുന്നണി യോഗത്തിലൊക്കെ?
അതൊക്കെ ബന്ധപ്പെട്ട ആളുകളായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഏതായാലും അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാം തിരുത്തി മുന്നോട്ട് പോകുമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം തന്നെ വ്യക്തമാക്കി.